അസ്റായീലെന്ന് പറയുന്ന മലക്ക് നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുന്ന ഒരു രംഗമുണ്ടല്ലോ. എന്തേ നീ ചിന്തിക്കാത്തത്? കോഴി അറുത്തിടുമ്പോ ആ കോഴി കിടന്ന് പിടയുന്നത് കാണാറില്ലേ നിങ്ങൾ? ആടിനെ അറക്കുമ്പോ അത് കിടന്ന് പിടയും, കൈയിട്ടടിക്കും, കാലിട്ടടിക്കും, ചിറകിട്ടടിക്കും, തുള്ളിച്ചാടും. എന്തിനാ വാപ്പ വേദന സഹിക്കാൻ പറ്റാതെ, മരണത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ ആ കോഴി കിടന്ന് പിടയുന്നത് ഞാനും നിങ്ങളും നോക്കി നിൽക്കും എന്നാ ചിന്തിക്കാറുണ്ടോ? ഇതേപോലെ ഒരു ദിവസം നിനക്കും വരുമെന്ന്. അന്ന് നിനക്ക് പിടയാനോ കൈയിട്ടടിക്കാനോ കാലിട്ടടിക്കാനോ തുള്ളിച്ചാടാനോ നമ്മളെ കൊണ്ട് പറ്റൂലല്ലോ. അള്ളാന്റെ മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കുമല്ലോ. നമ്മുടെ കയ്യും കാലും മലക്കുകൾ പിടിച്ചു വെക്കുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ടെന്ന് ചിന്തിക്കാത്ത? ആ മരിക്കുന്ന സമയത്ത് അള്ളാഹു നിന്നോട് കരുണ കാണിക്കാൻ, അള്ളാന്റെ സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ നീ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട്? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.